നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പലരും പറയുന്ന ഒരു പരാതി കാലം എത്ര വേഗമാ വേഗമാർന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് എത്ര പെട്ടെന്നാണ് മാസങ്ങളും ദിവസങ്ങളും കഴിഞ്ഞു പോകുന്നത് അത്ഭുതമായി പറയുന്നുണ്ടെങ്കിലും ആ കാലത്തിന്റെ യാത്രക്കിടയിൽ നമ്മിൽ നിന്നും തിരിച്ച് അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങിപ്പോയാൽ നമ്മുടെ പ്രിയപ്പെട്ട പല ആളുകളെ പറ്റിയും നമ്മൾ അത്ര ബോധവാന്മാരും ചില സാഹിത്യകാരന്മാരൊക്കെ പറയുന്നത് പോലെ കാല പിന്നിൽ എത്രയെത്ര മരണങ്ങൾ എത്രയെത്ര കുടുംബക്കാർ എത്രയെത്ര പ്രിയപ്പെട്ടവർ മറിഞ്ഞാലും കാലത്തിന്റെ പോക്കിനെ കുറിച്ചും കാലത്തിന്റെ സ്പീഡിനെ കുറിച്ചും പരാതി പറയുക എന്നതല്ലാതെ അതേ കാലത്തിന്റെ യാത്രക്കിടയിൽ എവിടെയോ കിടന്ന് മടങ്ങേണ്ടവനാണ് എന്ന ബോധം ഇന്നും പലർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മുൻഗാമികളായ സ്വഭാപത്ത് പഠിപ്പിച്ചതുപോലെ ആരും കാണാത്തൊരു കൂട്ടുകാരൻ എന്റെയും നിങ്ങളുടെയും കൂടെയും അള്ളാഹു മലക്കുൽ മലപ്പുൽമോർത്തു നമ്മുടെ അവസരം ഏത് സെക്കൻഡിൽ ഏത് സമയത്ത് എത്തിപ്പെടുന്നോ അതിന്റെ ഒരു അംശം പോലും മുന്നോട്ടോ പിന്നോട്ടോ നീക്കാതെ തന്റെ കണ്ടനാടിയിൽ നിന്നും ജീവൻ കവർന്നെടുത്ത് ആത്മാവിനെയും പിടിച്ച് തിരിച്ചു പോകുന്ന ഒരു കൂട്ടുകാരൻ എന്റെയും നിങ്ങളുടെയും കൂടെ സദാ അള്ളാഹുവിന്റെ കൽപ്പനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് അപ്രതീക്ഷിതമായ ഒരു വരവിൽ ഒന്നും പരിഗണിക്കാതെ സർവമോഹങ്ങളും പരിഗണിക്കാതെ നമ്മുടെ ഭാര്യമാരിൽ ഇടവകളാകുന്നതോ നമ്മുടെ മക്കൾ പറക്കമുറ്റാത്ത മക്കളാകുന്നതോ നമ്മളെ ഭർത്താവ് നമ്മൾ ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു എന്നതൊന്നും പരിഗണിക്കാതെ ഈ ലോകത്തിൽ നിന്നും അമ്മ അല്ലെങ്കിൽ ആ കൂട്ടുകാരനിലൂടെ നമ്മളെ അങ്ങ് കൊണ്ടുപോകും അതാണ് വിശുദ്ധ പഠിപ്പിച്ചതും തീർച്ചയായും ഈ ലോകത്തുള്ള സർവതം നശിക്കും ഒരു ചൂരൽ മലയോ അല്ല സൃഷ്ടിച്ച ഈ നശിക്കും ആ ലോകത്തെ ജീവിച്ചിരുന്ന ലോകം നിയന്ത്രിച്ചിരുന്നവർ ഒരിക്കലും എനിക്ക് യാതൊന്നും ുംശിക്കുന്നുാധിക്കുകയില്ല എന്ന കൂടി ആരോഗ്യം വിശ്വാസത്തോടുകൂടി എല്ലാം അള്ളാഹുവിന്റെ അരിയിലേക്ക് തിരിച്ചുള്ള ഒരു മടക്കം ഉണ്ടാകും ഉന്നതനും ആദരണീയനുമായ ഈ ലോകത്ത് നിന്നും ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹുവിന്റെ വീട്ടിലേക്ക് വടങ്ങും പല രീതിയിലും രൂപത്തിലും അള്ളാഹു നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നു ഇക്കഴിഞ്ഞ ദിവസം പോലും ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ നമ്മൾ കണ്ടു മാസങ്ങൾക്ക് ദിവസങ്ങൾക്ക് മുൻപ് ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ട ഒരു ഹജ്ജ് വേളയിൽ ഉപ്പയെ കാണാതാകുകയും രണ്ട് തവണ പുഴയിൽ തന്നെ രാജ്യത്ത് നിന്ന് സൗദി അറേബ്യയിലേക്ക് വന്ന് സർവ്വ ഡോർണികളും സർവ്വ ഗ്രൂപ്പുകളും കയറി ഇറങ്ങിയിട്ടും മാപ്പാനെ കാണാതിരിക്കുകയും അവസാനം മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ദിവസത്തിൽ വാപ്പ മരണപ്പെട്ട് മാർച്ചറിയിലുണ്ട് എന്നറിയുമ്പോൾ ആ വാപ്പയുടെ മയ്യത്ത് നിസ്കരിക്കാനും വാപ്പാക്ക് വേണ്ടി ഒരു പ്രാർത്ഥിക്കാനും രണ്ട് മക്കൾ വാപ്പയുടെ പുറപ്പെട്ട വാങ്ങി രാജകീയ പ്രൗഢിയോടെ കാരണം ഒരു ഹജ്ജ് വേളയിൽ മരണപ്പെട്ട അള്ളാഹുവിന്റെ ദാസന അതുകൊണ്ട് തന്നെ സൗദി അറേബ്യ കൊടുക്കുന്ന ഏറ്റവും പവിത്രമായ തോപ്പിൽ കടന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ മക്കയോട് ചതു നിൽക്കുന്ന ജന്മത്തിൽ അല്ലയും അഥവാ സ്വർഗത്തിന്റെ ഒരു ഭാഗത്ത് തന്റെ ഉപ്പാനെ കവറടക്കി പ്രാർത്ഥിക്കുമ്പോ ഓരോ മക്കളും ആഗ്രഹിക്കുന്നത് ആ വാപ്പയുടെ സ്വർഗം മാത്രം തിരിച്ചൊരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി തന്റെ താമസസ്ഥലത്തേക്ക് പുറപ്പെടുന്ന മകനെ വേണ്ടി നാട്ടിൽ മയ്യത്ത് നിസ്കരിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കാത്തിരുന്ന് രാത്രി കടന്നുറങ്ങിയവരെ അമ്പരപ്പിച്ചുകൊണ്ട് പിറ്റേന്ന് നേലം കൊളുത്തുമ്പോയെത്തും അതിൽ ഒരു മകനെയും അള്ളാഹുത്താലെ തിരിച്ചുകൊണ്ടുപോയി അപകടത്തിന്റെ രൂപത്തിൽ പലപ്പോഴും നമ്മൾ ചോദിക്കാറില്ലേ മരിക്കാനാണോ അവിടെ പോകുന്നത് മരിക്കാനാണോ ഏറെ ഇന്ന് രാവിലെയും നമ്മൾ വായിച്ചു അഞ്ചു വർഷങ്ങൾക്ക് ശേഷം കുടുംബക്കാർക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ തീർത്ത് മറ്റൊരു വിസ സംഘടിപ്പിച്ചു നാട്ടിലേക്ക് വിമാനം കയറാൻ പെട്ടിയും കെട്ടിക്കാത്തിരിക്കുന്ന മുഹമ്മദ് റഫീഖ് എന്നൊരു ചെറുപ്പക്കാരൻ നേരം വെളുത്തിട്ടും എഴുന്നേൽക്കാതായത്വം തട്ടിവരിച്ച കൂട്ടുകാർക്ക് മുൻപിൽ ജീവനില്ലാതെ കിടക്കുമ്പോ ഓരോ മക്കൾക്കും വാങ്ങി വെച്ച പെട്ടിയും ഓരോ കുടുംബക്കാർക്കിനും കൊടുക്കേണ്ടതും പെട്ടിയും കണ്ട് കൂട്ടുകാരെ തിരിച്ചു പോകാമെന്ന് എനിക്കെത്ര കോടികളുണ്ടെങ്കിലും എത്ര സ്വപ്നങ്ങൾ ഉണ്ടെങ്കിലും ഈ ലോകവും മനുഷ്യരെയും സൃഷ്ടിച്ച അല്ലാത്ത ഒന്നും ഈ ലോകത്ത് അവസാനം ഉണ്ടാവുകയില്ല അതാണ് ും നിങ്ങൾ പിടികൂടും അതിനാരോഗ്യം അല്ലാഹു കണക്കാക്കുന്നില്ല എന്നും രാവിലെ നടക്കാൻ പോകുന്നവർ അറ്റാക്ക് വന്ന് വരിക്കുന്നില്ല മണിക്കൂറുകളോളം തന്റെ ശാരീരിക ഫിറ്റ്നസ് കാത്തുസൂക്ഷിക്കുന്നവരെ മരിക്കുന്നില്ല ജീവിതത്തിൽ ഒന്നും സംഭവിക്കും അല്ലെങ്കിൽ നാളെ മരിക്കും ഇപ്പോഴും ആശ്വാസത്തോടെ ജീവിക്കുന്നില്ലേ ആ ഒരു മരണത്തെ തൊട്ട് ഒരു നാൾ അവരെ പോലെയോ അവരെ സങ്കടപ്പെടുത്തിയോ നമ്മളും ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകും ആ മരണത്തെ തടഞ്ഞു നിർത്താൻ പറ്റുന്ന ഒന്നും എന്റെയും നമ്മളുടെയും കയ്യിലില്ല അതുകൊണ്ടാണല്ലോ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ചരിത്രം ഓർമ്മപ്പെടുത്തിയ വലിയൊരു സത്യം ലോകം അടക്കി അടക്കിപാടി അലക്സാണ്ടർ ചക്രവർത്തി മുപ്പത് വയസ്സായിട്ടേ ഉള്ളൂ ഏഷ്യയും പശ്ചിമേഷ്യയും അടക്കം അദ്ദേഹത്തിന്റെ കൈയ്യെത്താത്ത രാജ്യങ്ങളില്ല ഓരോ രാജ്യത്തേക്കും അദ്ദേഹം പ്രവേശിക്കുമ്പോ നാട്ടുകാർക്കുറപ്പ് അലക്സാണ്ടർ അത് ജയിച്ചിരിക്കും മുപ്പത് വർഷത്തിന്റെ ഇടയിൽ പതിനാറാമത്തെ കൊല്ലത്തിനിടയിൽ അദ്ദേഹം കീഴടക്കാത്ത രാജ്യങ്ങളില്ല അദ്ദേഹം പലപ്പോഴും ജനത്തോട് പറഞ്ഞത് ഈ ലോകത്തിന്റെ അധികാരി ആരായിരിക്കും സർവ്വതും എന്റേതായിരിക്കും മുപ്പതാമത്തെ വയസ്സിൽ ഒരു ചെറിയ അസുഖം ബാധിച്ച് അവസാനം ആ അസുഖത്തിന്റെ മുമ്പിൽ അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയപ്പോ അദ്ദേഹത്തെ കത്തിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് രണ്ട് കൈകളും ആ കട്ടിലിന്റെ പുറത്തേക്ക് ആളുകൾ എടുത്തിട്ടു എന്ന് രണ്ട് കൈകളും പുറത്തേക്ക് തൂങ്ങിക്കടക്കുന്നോദിച്ചു ലോകം നിന്റെ കയ്യിൽ ഒരു തരി മണ്ണ് ഒരു തരി പൊന്ന് ഈ ദുരിപ്പിടിച്ചും ആളിച്ചിട്ടും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സ്വന്തം ചോര പരിക്കേൽപ്പിച്ചും നേടിയത് ആ ഒരു മരണത്തെയാണ് ചരിത്രം വിശദീകരിപ്പിച്ചതും പാർക്കാൻ ഗതിയില്ലാത്ത റോഡരികിൽ കിടന്നവരും പാർക്കാൻ തൊട്ടാരത്തിൽ കിടന്നവരും ഈ ലോകത്തെന്തൊക്കെ നേടിയാലും അവസാനത്തൊരു യാത്ര ലോകത്തൊരു ശക്തിക്കും നിയന്ത്രിക്കാനാവാത്ത യാത്ര പകരം കൊടുക്കാൻ പറ്റാത്ത യാത്ര ഒരാൾ മരണപ്പെടുമ്പോ നമ്മൾ ചിന്തിക്കാറില്ലേ പകരം എത്ര വയസ്സന്മാരുണ്ട് റബ്ബെ ചീരിക്കാനും നടക്കാനും പറ്റാതെ എഴുന്നേൽക്കാൻ പോലും പറ്റാതെ എത്ര വയസ്സന്മാര് കുടുംബത്തിലുണ്ട് അവരെ കൊണ്ടുപോയി കൂടായിരുന്നു നിനക്ക്

കുഞ്ചിരിയുടെ തിരിച്ചു പറഞ്ഞു മരിക്കും അതുകൊണ്ട് തന്നെ ഏത് സമയവും നമ്മൾ ഉദ്ദേശിക്കാത്ത നിലയ്ക്ക് ആ മരണത്തിലേക്കുള്ള ഒരു യാത്രയില ഞാനും നിങ്ങളും അമ്പത് വയസ്സ് ജീവിച്ചു എന്ന് അഹങ്കരിക്കല്ലേ അമ്പത് വയസ്സ് ജീവിച്ചതല്ല അള്ളാഹു നിശ്ചയിച്ച മരണത്തിലേക്ക് അൻപത് കൊല്ലം മറന്നെടുത്തതാണ് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും മരിക്കാൻ വേണ്ടി ജനിച്ചവരാനും നിങ്ങളും ലോകത്തേക്കുള്ള ഒരു അള്ളാഹു സങ്കേതം മാത്രമാണ് സ്വർഗങ്ങൾ അള്ള ഒരിക്കലെ ഉമ്മാന്റെ ഗർഭത്തിൽ ആദ്യം ഒരു ഇടം തന്നിട്ട് പറഞ്ഞു ഇനി ഭൂമിയിലൂടെ നടന്ന് അള്ളാന്റെ മണ്ണിന്റെ അടിയിലേക്ക് പോകണം അവിടെ നിങ്ങൾ അള്ളാന്റെ മനുഷ്യയിലേക്ക് പോകണം ആ യാത്രയിലാണ് ആനാ നിങ്ങളും ഗർഭപാത്രത്തിൽ നിന്നും ഇറങ്ങിയ അന്ന് മുതലുള്ള യാത്ര

ും അദൃശ്യങ്ങളും ദൃശ്യങ്ങളും അറിയുന്ന മാധന്റെ മുന്നിൽ ആ വേടുകളുമായിട്ടായിരിക്കും നിങ്ങൾ അള്ളാഹുവിന്റെ ആ ഒരു മരണത്തെ തൊട്ട് നമ്മളോട് ഓർക്കാനാണ് അള്ളാഹുവിന്റെ ഓർമ്മപ്പെടുത്തുന്നത് വെളിച്ചത്തിൽ

ആ മരണം നിങ്ങളെ ഓരോരുത്തരെയും കാത്തിരിക്കുന്നുണ്ട് എന്ന് പ്രവാചകൻ തവണപ്പെടുത്തി കൊടുത്തു വെച്ച് ഓർമ്മപ്പെടുത്തി കൊടുത്തു മരണം ജീവിച്ചിരിക്കുന്നവർക്കുള്ള ഉപദേശമാണ് മരണം ജീവിച്ചിരിക്കുന്നവർക്ക് ചായ കുടിക്കാനും കാവു കുടിക്കാനും ചെന്നിരുന്ന് രോഗി പറയാനുള്ള സ്ഥലമല്ല അതുപോലല്ല അല്ലെങ്കിൽ ഇന്ന് ചില ആളുകൾ വിദഗ്ധത്ത് കാട്ടിക്കൂട്ടുന്നത് പോലെ മരിച്ചതിന്റെ കണ്ണൂക്കിന്റെ ചോറും ബിരിയാണി പോത്തറച്ചിലും തിന്ന് ആസ്വദിച്ച് എന്തെങ്കിലും വിടുവായത്തരം പറഞ്ഞ് ഉപദേശമാ പള്ളിയിൽ നിന്ന് പല സമയത്തും സഹാത്തിനോട് പറയും ഒരു മരണം കേൾക്കുമ്പോൾ നിങ്ങൾക്കുള്ള ഉപദേശമാണ് കാരണം മരിച്ചവരെ പറ്റി നിങ്ങൾ ചിന്തിക്കണം അവരെന്ത് കൊണ്ടുപോയി അവർക്ക് വേണ്ടി ലോകത്ത് നിന്നും എന്ത് കൊണ്ടു കൊടുക്കാൻ പറ്റി ആർക്കതിക നിയന്ത്രിക്കാനും തടഞ്ഞു നിർത്താനും സാധിച്ചു ആ ഒരു മരണം ഏത് സെക്കൻഡിലും നമ്മളിലേക്ക് വരുമ്പോ മുമ്പെങ്ങുമില്ലാത്ത കോലത്തിൽ പ്രായവ്യത്യാസങ്ങൾ അപ്രതീക്ഷിതമായി പടച്ചെറ പോലെ കൊണ്ടുപോകുമ്പോ നാലും അഞ്ചും വയസ്സുള്ള മക്കൾ പോലും വീട് മരിക്കുമ്പോ അള്ളാഹുവിന്റെ ഓർമ്മപ്പെടുത്തൽ നമ്മൾ ചിന്തിക്കണം നമ്മൾ ആ മരണത്തിൽ ഒരുങ്ങിയിട്ടുണ്ടോ ഒരുങ്ങിയിട്ടുണ്ടോ നമ്മൾ അള്ളാഹുവിന്റെ വീട്ടിലേക്ക് പോകാൻ ഒരാൾ പറ്റിയും കുറ്റം പറയാത്താവും ഒരാളുടേതും കവർന്നെടുക്കാത്ത ഒരു സമ്പാദ്യം ഒരാളോട് അനീതി കാണിക്കാത്ത ഒരു ജീവിതം അള്ളാഹുന്റെ മുന്നിൽ പിരിച്ചു ഇതിലേത് സമ്പാദ്യം കൊണ്ടാണ് നമ്മൾ അല്ലാൻ്റെ അടുത്തേക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് മരിച്ചവരെ പറ്റി സങ്കടം പറയുമ്പോ അവരെങ്ങനെയായിരുന്നു എന്ന് സങ്കടപ്പെടുമ്പോ അള്ളാഹുവിന്റെ അരികിലേക്ക് അവർക്കുള്ളതുമായിട്ട് അവർ യാത്ര പോകുമോ ഒരുമിച്ച് കടന്നുറങ്ങിയവരും ഒരുമിച്ച് ജീവിച്ചവരും ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതാവുക എന്നുള്ളത് വലിയ സങ്കടാണെങ്കിലും നാളെ പഴച്ചോന്റെ ഏതേപ്പിച്ചു നിർത്തുമ്പോ ഓരോരുത്തരും എന്റെ പഴച്ചോന്റെ സ്വർഗത്തേക്ക് എന്റെ പേര് കണ്ടാൽ ഞാൻ എങ്ങനെ കരയേണ്ടി വരുമെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും ആ മരണത്തിന് വേണ്ടി ഒന്നൊരുന്നാൽ ആ മരണം പേടിയെത്തുന്നതിന്റെ മുൻപിൽ അള്ളാഹുവിന്റെ മുമ്പിലേക്കൊന്ന് മനസ്സിൽ ചാത്തു വെക്കാൻ പാപപാലങ്ങളില്ലാത്ത പകയില്ലാത്ത വെറുപ്പില്ലാത്ത ഒരു നല്ല സ്വഭാവത്തോടുകൂടി ഒരാളെ മനസ്സിലും വെറുപ്പുണ്ടാക്കാതെ ഒരാളെ ഹക്കും കവറും എടുക്കാതെ അള്ളാഹുന്റെ കോടതിയിൽ ചോദ്യം വീടിന്റെ കുടുംബത്തിന്റെ ഭംഗിയിൽ ഏത് സന്തോഷത്തിലാണ് ഞാനങ്ങളും അമ്മാന്റെ അടുത്തേക്ക് മടങ്ങുക എത്ര സമാധാനം കിട്ടും ഇരുന്ന് ചിന്തിച്ചു നോക്കിയ ഈ പള്ളിയിൽ വെച്ചുപോലും ആളുകൾ അന്നാന്റെ പടിക്ക് ഉത്തരം നൽകിയിട്ടില്ലേ ഇപ്പോഴും നമ്മൾ ഈ ആർക്ക് പറയാൻ പറ്റും പുറത്തേക്ക് ഇറങ്ങുന്നത് ആയുസോടെയാണ് അടുത്ത വെള്ളിയാഴ്ച ഈ പള്ളിയിൽ ഞാനുണ്ടാകും കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിയിലുള്ള പലരും പല ഭപ്പാരും കണ്ട മക്കളും പല മക്കളും കണ്ട ഭാപ്പാരും പല ഭാര്യത്തോടെ ചിന്തിക്കാൻ പറ്റണം അതാ പുണ്യം അല്ലാതെ ഷാദുരിപ്പള്ളിയിൽ ആറ് കൂടലും കണ്ണ്പറമ്പിപ്പള്ളിയിൽ ആറുകൂടലും അല്ല ആരടി മണ്ണിനെ കലക്കി വെക്കുമ്പോൾ ഒരാളോടും പ്രസാദ് ചെയ്യാതെ ഒരു കുടുംബത്തിനോടും അനീതി കാണിക്കാതെ ഒരു ഉറപ്പിന്റെ കാര്യത്തിൽ പോലും കേട് കാണിക്കാതെ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയവൻ ആശ്വാസമല്ലോ അതിനേക്കാളും വലിയ മനുഷ്യരെ ദുനിയാവിലുള്ള സൽപ്പേര് ദുനിയാവിലുള്ള കൊട്ടാരങ്ങൾ വാങ്ങിക്കൂട്ടിയ തെങ്ങിത്തോപ്പുകൾ റിസോർട്ടുകൾ ഇതൊന്നുമല്ല അല്ല പുണ്യം ആ ഒരു മരണത്തെ നമ്മൾ മഹാനായ ഇസ്ലാമിക ലോകത്തെ ജീവിച്ചത് അഞ്ചു കൊല്ലമാണ് മുപ്പതാം വയസ്സിൽ ഇസ്ലാം മതം സ്വീകരിച്ചു മുപ്പത്തി അഞ്ചാമത്തെ കൊല്ലത്തിൽ അദ്ദേഹം ആവുന്നുണ്ട് വയറിൽ വെട്ടുകെട്ടി രക്തം വാങ്ങുവെച്ച് മരണം കൺമുൻപ് കാണുമ്പോ സ്വാപത്തിനോട് അദ്ദേഹം ഒരു ആഗ്രഹം പറയുന്നു നിങ്ങൾ എന്നെ ഈ അവസ്ഥയിൽ റസൂലിക്കരുത് എന്റെ മുറി കണ്ട് റസൂൽ കരയും അവസാനം അറിഞ്ഞ റസൂൽ ഓടി മദീന കിടക്കുന്നതാ മടിയിൽ കിടത്തി തട്ടിക്കളഞ്ഞ് അള്ളാഹു കരയുകയും പിന്നീട് കവറിലേക്ക് മറവാറുമ്പോൾ ചിരിക്കുകയും ചെയ്യുമ്പോ സഹാത്ത് ചോദിക്കുന്ന തിരിച്ചു പറഞ്ഞു ഏത് മയ്യത്തിനെയും കൂട്ടിക്കൊണ്ടുപോകാൻ അള്ളാഹു മലക്കുക നിക്ഷയിക്കും

ഇരുപത്തിയഞ്ചും അമ്പതും കൊല്ലം ജീവിച്ച ജാനങ്ങളും അല്ലാഹ് ഒരു വേണ്ടി ഉത്തരം നൽകിയ വേണ്ടി വെച്ചിട്ടുണ്ടാകും എന്ന് ചിന്തിക്കണം മരണങ്ങളും അപ്രതീക്ഷിതമായ യാത്രകളും ഒക്കെ നമ്മളെ വേദനിപ്പിക്കുന്നെങ്കിലും ആ വേദനിച്ച് കരയുന്നതിൻ്റെ അപ്പുറം എൻറെ യാത്ര എന്റെ തിരിച്ചുള്ള ഒരു മടക്കം ആ ഓർമ്മകളാവണം ഓരോ മരണങ്ങളും നമ്മളെ പഠിപ്പിക്കേണ്ടതും ചിന്തിപ്പിക്കേണ്ടതും ആ തിരിച്ചറിവിലൂടെ മനസ്സിനെയും ശരീരത്തെയും ഒരുക്കുന്നവരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ട് മരണം ഈ ലോകത്തിന് അള്ളമുടുക്കുന്ന ഏറ്റവും വലിയ വഴതാണ് ഏറ്റവും വലിയ സന്ദേശമാണ് അങ്ങനെ അള്ളാഹുവിന്റെ ഭയപ്പെട്ട് ജീവിക്കുന്ന യഥാർത്ഥം ഇനികളിൽ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാണ്